വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ച ന്റുപ്പുപ്പാക്കൊരു ആനണ്ടാർന്ന് എന്ന കഥയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കാൻ പോകുന്നത്. ഇതാണ് പാക്യാമർഗ്. അനേകായിരം വർഷങ്ങൾക്ക് മുമ്പ് നടന്നതുപോലെയാണ്. എന്താണെന്ന് വെച്ചാൽ ചെറുപ്പകാലം വളരെ ദൂരത്താണല്ലോ. അവിടെ മുതൽ പലതും സംഭവിച്ചു. അതൊക്കെ ഒരു തമാശ മട്ടിലേ കുഞ്ഞുപാത്തുമ്മയ്ക്ക് ഓർമ്മിക്കാൻ കഴിയൂ. പച്ചയായ ജീവിതം. എന്നും ഇതെല്ലാം പൊരുളറിയാൻ കഴിയാത്ത അത്ഭുതം തന്നെ. ഒന്നും ആരുടെയും പിടിയിലല്ലല്ലോ. എന്തു ചെയ്യും? വിങ്ങിക്കരയാൻ തോന്നും. ഹൃദയം തുറന്നു പൊട്ടിച്ചിരിക്കാനും. ചിരിയാണല്ലോ കരച്ചിലിനേക്കാൾ അധികം നല്ലത്. ഓർത്തോർത്തു മന്ദഹസിക്കാം. ആരെയും കുഞ്ഞുപാത്തുമ്മ വേദനിപ്പിച്ചിട്ടില്ല. ഒരു എറുമ്പിനെപ്പോലും ദ്രോഹിച്ചിട്ടില്ലെന്നു തന്നെ പറയാം. റബ്ബുൽ ആലമീനായ തമ്പുരാന്റെ സൃഷ്ടികളിൽ ഒന്നിനെയും അവൾ വെറുത്തിട്ടില്ല. ചെറുപ്പം മുതൽക്കേ എല്ലാ ജീവജാലങ്ങളോടും അവൾക്ക് ഇഷ്ടമായിരുന്നു. ആദ്യമായി അവൾ സ്നേഹിച്ചു തുടങ്ങിയത് ഒരു ആനയെ ആണ്. ഒരിക്കലും അതിനെ അവൾ കണ്ടിട്ടില്ല. എന്നാലും സ്നേഹിച്ചു. അതിനെപ്പറ്റി അവൾ കേൾക്കുന്നത് ഇപ്രകാരമാണ്. അന്നവൾക്ക് ഏതാണ്ട് ഏഴു വയസ്സായിക്കാണും. അല്ലെങ്കിൽ എട്ട്. അതിൽ കൂടുകയില്ല. ആ കാലത്ത് അവളുടെ നേർക്ക് ഒരു നിരോധനാജ്ഞ ഇറങ്ങി. ബാപ്പായുടെ വകയല്ല, ഉമ്മായുടേത്. സംഗതി മറ്റൊന്നുമല്ല. ഇസ്ലാമീങ്ങളാണെങ്കിലും അയൽവക്കങ്ങളിലെ പിള്ളേരുമായി കൂട്ടുകൂടരുത്. ചുരുക്കത്തിൽ അവരുമായി യാതൊരു ഇടപാടും പാടില്ല. എന്താ കാരണം? ലോകപ്രസിദ്ധമായ ആ രഹസ്യം ഉമ്മ അവളോട് പറഞ്ഞു. "ന്റെ പൊന്നു കുഞ്ഞുപാത്തുമ്മാ, നീ ആനമരിക്കാരിന്റെ പുന്നാരമോൾടെ പുന്നാരമോളാ. നിന്റുപ്പൂപ്പാക്കേ ഒരാനണ്ടേർന്ന്. ബല്യൊരു കൊമ്പനാന. ന്റെ പുന്നാരാനേ എന്നവൾ അന്നു മുതൽ തന്നത്താൽ നൂറുകുറി പറഞ്ഞിട്ടുണ്ട്. അതുമായി കളിച്ചാണ് കുഞ്ഞുപാത്തുമ്മ വളർന്നത്. എന്നുവെച്ചാൽ അതിന്റെ ഓർമ്മയ്ക്കുമായി അവളാ ഓടിട്ട വലിയ കെട്ടിടത്തിന്റെ നടുമുറ്റത്തിരുന്നു കളിക്കും. അവളുടെ കഴുത്തിലും കാലിലും കാതിലും സ്വർണ്ണാഭരണങ്ങൾ, ഉടുത്തിരിക്കുന്നത് പട്ടുമുണ്ട്, ഇട്ടിരിക്കുന്നത് പട്ടുകുപ്പായം, തല മറച്ചിരിക്കുന്നത് കസവു കവണി കൊണ്ടാണ്. അവൾ വെളുത്തതാണെങ്കിലും അവളിൽ ഒരു കറുപ്പുണ്ട്. ആരോടും പറഞ്ഞിട്ടില്ലെങ്കിലും അവളെ അതു വേദനിപ്പിച്ചു. അവളുടെ കവിളിൽ ഒരു ചെറിയ കറുത്ത മറുകുണ്ട്. അത് ഭാഗ്യമറുകാണെന്ന് കുഞ്ഞുപാത്തുമ്മ അറിഞ്ഞത് അവളുടെ പതിനാലാമത്തെ വയസ്സിലാണ്. അപ്പോൾ അവളെ കെട്ടിക്കാൻ ശറുപിറാ ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കെട്ടാൻ വരുന്ന ചെറുക്കൻ ആരാണെന്ന് അറിഞ്ഞുകൂടാ. ആരായാലെന്ത്, അപ്പ ഞാൻ ബെറ്റ തിന്നും. കുഞ്ഞുപാത്തുമ്മ മനസ്സിലുറപ്പിച്ചു. കെട്ടിക്കാത്ത മുസ്ലിം വനിത വെറ്റില മുറുക്കുന്നത് ശരിയല്ല. അല്ലാഹുവും അല്ലാഹുവിന്റെ പ്രവാചകനായ മുഹമ്മദ് നബിയും അതു സംബന്ധമായി വല്ലതും പറഞ്ഞിട്ടുണ്ടോ എന്ന് കുഞ്ഞുപാത്തുമ്മയ്ക്കറിഞ്ഞുകൂടാ. എന്നാലും നാട്ടുനടപ്പനുസരിച്ചു പാടില്ല. അന്യപുരുഷന്മാരുടെ മുമ്പിലും മുസ്ലിം സ്ത്രീകൾ പോയിക്കൂടാ. നന്നേ ചെറുപ്പമായിരുന്ന കാലത്ത് കുഞ്ഞുപാത്തുമ്മ പോയിട്ടുണ്ട്. അതും പോയതല്ല, അന്യപുരുഷന്മാരെ കണ്ടിട്ടുണ്ടെന്നു മാത്രം. ആരെയും അവൾക്കങ്ങനെ ഓർമ്മയില്ല. ഉണ്ടെങ്കിൽ തന്നെ അതു സ്ത്രീകളെപ്പറ്റി മാത്രമാണ്. ആരോ അവരൊക്കെ കാഫിർച്ചികളാർന്ന് എന്നു മാത്രമേ കുഞ്ഞുപാത്തുമ്മയ്ക്ക് അവരെപ്പറ്റി പറയാനുള്ളൂ. ലോകത്തിൽ രണ്ടു വർഗമേയുള്ളൂ, ഇസ്ലാമും കാഫിറും. പെണ്ണായാലും ആണായാലും മരിച്ചു കഴിഞ്ഞാൽ കാഫിറെല്ലാം നരകത്തിൽ പോകും. അവരെല്ലാം തെറ്റിയ കൂട്ടരാണ്. ഇസ്ലാം അവരെ അനു അനുകരിച്ചാൽ നരകപാപികളായിത്തീരും. കുഞ്ഞുപാത്തുമ്മ കണ്ട കാഫ്രിച്ചികൾ പള്ളിക്കൂടം മിസ്ട്രസ്മാരായിരുന്നു. ബാപ്പ അവളെ ചമയിപ്പിച്ചു നദിയിൽ കുളിപ്പിക്കാൻ കൊണ്ടുപോകുമ്പോഴാണ് അവരെ കണ്ടിട്ടുള്ളത്. പട്ടണത്തിൽ നിന്നു വന്നു കുളിച്ചു താമസിക്കുന്ന പണക്കാരുടെ മക്കളെയും കുഞ്ഞുപാത്തുമ്മ കണ്ടിട്ടുണ്ട്. അവർക്ക് ആർക്കും തന്നെ കുഞ്ഞുപാത്തുമ്മയ്ക്ക് ഉള്ളിടത്തോളം പൊൻപണ്ടങ്ങളില്ല. പലരും അവളെ അസൂയയോടെയാണ് നോക്കുന്നത് കണ്ടിട്ടുണ്ട്. അവളെ ചൂണ്ടിക്കാണിച്ച് ആ പെങ്കൊച്ചേതാ എന്നു ചോദിക്കുന്നതും കേട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഭയഭക്തി ബഹുമാനത്തോടെ ആരെങ്കിലും പറയും, "വട്ടനടിമക്കാക്കാട മോള് കുഞ്ഞുപാത്തുമ്മ, ആനമരിക്കാന്റെ മോട മോള്. മ്മടെ കുഞ്ഞുത്താച്ചുമ്മ താത്താട മോളാണല്ലോ" എന്നും ചിലർ പറയും. "നീ ഒന്ന് ചിരിക്കൂ കുഞ്ഞുപാത്തുമ്മാ" എന്നും പറഞ്ഞാണ് പള്ളിക്കൂട മിസ്ട്രസ്മാരായ കാഫ്രിച്ചികൾ അവളുടെ ചുറ്റും കൂടുന്നത്. അവരെ കുഞ്ഞുപാത്തുമ്മയ്ക്ക് ഇഷ്ടമാണ്. കാഫ്രിച്ചികളാണെങ്കിലും അവർക്കു നല്ല മണമുണ്ട്. അവരെല്ലാം സംസാരികളാണ്. അവർക്കെല്ലാം ബ്ലൗസെന്ന കുപ്പായമുണ്ട്. അതിന്റെ അടിയിൽ ബോഡീസെന്ന നനുത്ത പട്ടുകുപ്പായവും. ചിലർ അവർ തലയിൽ പൂവും ചൂടിയിട്ടുണ്ട്. ചിലർ കുഞ്ഞുപാത്തുമ്മയുടെ മുടിയിൽ പൂക്കൾ തിരുകിക്കൊടുക്കും. അവരിൽ ചിലർ അവളുടെ കവിളിലെ കറുത്ത മറുക് നുള്ളിയെടുത്തതായി ഭാവിക്കും. അതിലൊന്നുമല്ല അവൾക്ക് രസം തോന്നിയത്. അവരുടേതു മാതിരി സാരിയും ബ്ലൗസും അതിനടിയിൽ ആ നനുത്ത പട്ടുകുപ്പായവും അവൾക്കു വേണം. ബാപ്പയോട് അവൾ അതു പറയുകയും ചെയ്തു. അപ്പോൾ ആ മിസ്ട്രസ്സുമാർ ചിരിച്ചു. അതിലൊരുത്തി പറഞ്ഞു, "കുഞ്ഞുപാത്തുമ്മ വലുതാവട്ടെ, വലുതാവണം. " അങ്ങനെ അവൾക്കൊരാഗ്രഹം ജനിച്ചു. വലുതാവണം. "എപ്പളാ ഉമ്മാ ഞാ ബലുതാകാൻ പോകുന്നത്? " അങ്ങനെ അവൾ ഉമ്മായോട് ചോദിച്ചു. ഉമ്മ സംഗതി ചോദിച്ചപ്പോൾ അവൾ ഉള്ള സത്യം അങ്ങു തുറന്നു പറഞ്ഞു പോയി. ഉമ്മ അപ്പോൾ അവളെ പേടിപ്പെടുത്തി. "ഇന്റെ കുഞ്ഞുപാത്തുമ്മാ, ഞമ്മക്കതൊന്നും പാങ്ങില്ല. കാഫ്രിച്ചിക്കട ലിബാസ്. കാഫ്രിനോട് ഞമ്മ എതിര് കാണിക്കണം. നേരാ മോളെ, ബാപ്പാ പറഞ്ഞു. ഞമ്മക്കു വേണ്ടാത്തതാ, വേണ്ടാത്തതാണെങ്കിൽ വേണ്ടാത്തതാണ്. ബാപ്പാ വാക്കി ബാപ്പയുടെ വാക്കിന്റെ എതിർവാക്കില്ല. ഇസ്ലാമിന്റെ വിധിയനുസരിച്ചാണല്ലോ ജീവിതം. വട്ടനടിമക്കാക്ക എന്നു പറയുന്നിടത്ത് സ്നേഹവും ബഹുമാനവുമുണ്ട്. നാട്ടുപ്രമാണിയാണ്. പള്ളിക്കൈത്താനാക്കരനാണ്. നാട്ടിലേക്കും പൊക്കക്കാരനാണ്. തല എപ്പോഴും മിനുസമായി വടിച്ചിരിക്കും. താടിയും മീശയും വിധിയനുസരിച്ച് അരികു വടിച്ചു കത്രിച്ചിട്ടുണ്ടാവും. മീശയുടെ രണ്ടറ്റവും പിരിച്ചു കൊമ്പനാക്കി വച്ചേക്കും. മുണ്ടു മാത്രമേ ഉടുക്കാറുള്ളൂ. വളരെ നീളമുള്ള കശവു നേരിയത്. നീളത്തിൽ അലസമായി അങ്ങനെ തോളിലിട്ടേക്കും. ചിലപ്പോൾ അതിന്റെ അറ്റം നിലത്തു കിടന്നു ഇഴയുന്നുണ്ടെങ്കിൽ പിറകെ നടക്കുന്നവർ അതെടുത്തു ഭക്തിയോടെ ഉയർത്തിപ്പിടിച്ചുകൊള്ളും. ബാപ്പ അതൊന്നുമറിയാറില്ല. നീണ്ടു നിവർന്നങ്ങനെ നടന്നു പോകും. ബാപ്പ കൈ, കാൽ, മുഖം, വായ്, തല, ചെവി എല്ലാം കഴുകി വെടിപ്പായി ദൈവത്തെ നമസ്കരിക്കുന്നു. ദൈവം എപ്പോഴും അവിടെയുമുണ്ട്. ലോകങ്ങളായ എല്ലാ ലോകങ്ങളിലും. ആ ദൈവത്തെ വണങ്ങുക, നമസ്കരിക്കുക. അഞ്ചു നേരത്തിൽ ഒരു നേരത്തെയും നിസ്കാരം ഒഴിവാക്കാറില്ല. റമസാൻ മാസത്തിൽ മുപ്പത് ദിവസവും ബാപ്പ ആഹാരവും വെള്ളവും ഉപേക്ഷിച്ച് നോമ്പ് പിടിക്കും. വിധിയനുസരിച്ചുള്ള സക്കാത്ത് കൊടുക്കും. ബാപ്പായ്ക്ക് ഹജ്ജിനു പോകണമെന്നുണ്ട്. അത് കുഞ്ഞുപാത്തുമ്മായുടെ കല്യാണത്തിന് ശേഷമേ ഉണ്ടാവൂ.
കല്യാണക്കാര്യം അങ്ങനെ മുറുകി വന്നു. വീട്ടിലെന്നും സദ്യ പോലെയാണ്. അഞ്ചെട്ടു കെട്ട് വെറ്റില വേണം. ബാപ്പ വലിയ മുറുക്കുകാരനല്ല. ഉമ്മാ വലിയ മുറുക്കുകാരിയാണ്. ഉമ്മായ്ക്ക് ഒരു ദിവസത്തിൽ ഒരു നൂറ് തളിർവെറ്റിലയെങ്കിലും വേണം. മുറുക്കും വർത്തമാനം പറച്ചിലുമാണ് ഉമ്മുമ്മയുടെ ഉമ്മായുടെ പ്രധാന ജോലി. വെറ്റിലച്ചില്ലത്തിന്റെ അടുത്ത് എല്ലാ ആഭരണങ്ങളുമണിഞ്ഞ് കസവുതട്ടവും പട്ടുകുപ്പായവുമിട്ട് പട്ടുകിണ്ടനുമുടുത്ത് മെത്തപ്പായിൽ ഉമ്മാ ഇരിക്കും. നിലത്തിറങ്ങാറില്ല. മെതിയടിപ്പുറത്തോ മെതിയടിപ്പുറത്തേ ഉമ്മ നടക്കൂ. ഉപ്പുപ്പായുടെ ആനയുടെ കൊമ്പു കൊണ്ടുള്ളതാണെന്നാണ് ഉമ്മായുടെ മെതിയടിയുടെ കൂടുകൾ രണ്ടും. മെതിയടി എപ്പോഴും അടുത്തുണ്ടായിരിക്കും. മുറുക്കാനും വർത്തമാനം കേൾക്കാനും മറ്റും ധാരാളം പെണ്ണുങ്ങളുണ്ടാവും. ഉമ്മ വർത്തമാനം തുടങ്ങും. അധികം വിഷയങ്ങളില്ല. ഒന്നുകിൽ കുഞ്ഞുപാത്തുമ്മ, അല്ലെങ്കിൽ ബാപ്പായുടെ പെങ്ങന്മാരായ ഏഴു മാമിമാർ. മിക്കപ്പോഴും കുഞ്ഞുപാത്തുമ്മയുടെ കവിളിലുള്ള കറുത്ത മറുകാണ് വിഷയം. ഇതാണു പാക്യാമറുക്. ഉമ്മ പറയും. ചുമ്മാ ഒണ്ടാകുവോ? ആനമരക്കാരിന്റെ പുന്നാര മോട പുന്നാര മോളാ. തന്നെയുമോ? ഉമ്മ പറയും. ഞാ അഞ്ച് പെറ്റിട്ട് പടച്ചോനും മുത്തുനബിയും നേർച്ചക്കാരും ഒന്നിനേ തന്നോള്ളൂ. പിന്നെ തുടക്കം കുഞ്ഞുപാത്തുമ്മയുടെ ആഭരണങ്ങൾ തടവിയിട്ടാണ്. പറ പെണ്ണേ, ഇതിനെ ഇതിനെങ്കിലും നല്ലോണം നടത്തണ്ടേ. അത് കഴിഞ്ഞു പറയുന്നത് അല്പം ദേഷ്യത്തിലാണ്. പിന്നെ കല്യാണത്തിന് ഇബടെ ബാപ്പാടെ കൂട്ടക്കാര് കൂടിയില്ലെങ്കിലും കുഞ്ഞുപാത്തുമ്മാടെ കല്യാണം നടക്കും. ആനമരക്കാരിന്റെ പുന്നാര മോടെ പുന്നാര മോളാ. അങ്ങനെ വിഷയം അവസാനിക്കുമ്പോൾ എന്തെങ്കിലും പറയാൻ ഉമ്മ പെണ്ണുങ്ങളിൽ ഒരുത്തിയോട് പറയും. പറ പെണ്ണേ. പെണ്ണുങ്ങൾ പറയും. അങ്ങനെ പെണ്ണുങ്ങളിൽ നിന്ന് കുഞ്ഞുപാത്തുമ്മ ഒരു നാട്ടുവർത്തമാനം കേട്ടു. കുഞ്ഞുപാത്തുമ്മയെ അത് ക്ഷോഭിപ്പിച്ചു. അവളെ അത് വ്യസനിപ്പിച്ചു. അവളെ അത് ദേഷ്യപ്പെടുത്തി. കുഞ്ഞുപാത്തുമ്മ കേട്ട ക്ഷോഭകരമായ വാർത്ത ഇതാണ്. അയൽപക്കങ്ങളിലും നാട്ടിലുമുള്ള മിക്ക എല്ലാ വീടുകളിലും നാലും അഞ്ചും വയസ്സായ പിള്ളേരുണ്ട്. ഒരു പുതിയ തലമുറ അങ്ങനെ വരുന്നു. അതിൽ കുഞ്ഞുപാത്തുമ്മയ്ക്ക് വഴക്കില്ല. പക്ഷേ അവരുടെ പേരുകൾ, അതാണ് കുഞ്ഞുപാത്തുമ്മയെ ക്ഷോഭിച്ചിരിക്കുന്നത്. വെറും ചുമുട്ട് ചുമട്ടുകാര്, മീൻപിടുത്തക്കാര്, സാധാരണ പിച്ചക്കാര് എന്നുവേണ്ട നാട്ടിലെ ഭൂരിപക്ഷം മുസ്ലിം വീടുകളിലും ഓരോ കുഞ്ഞുപാത്തുമ്മമാരുണ്ട്. ഓരോ അടിമമാരുമുണ്ട്. ഓരോ കുഞ്ഞുത്താച്ചുമ്മമാരുണ്ട്. ഓരോ മക്ക മക്കാരുമാരും. ലോക ലോകാലോകങ്ങളുടെ സ്രഷ്ടാവേ, എന്താ ചെയ്യുക? നാണവും മാനവുമുണ്ടെങ്കിൽ അവർക്ക് കുഞ്ഞുങ്ങൾക്ക് വേറെ പേരിട്ടുകൂടെ? എന്നാൽ കുഞ്ഞുപാത്തുമ്മയ്ക്ക് ലോകരഹസ്യം അന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പണവും പ്രശസ്തിയുമുള്ളവരുടെ പേരും അതും രണ്ടും ഇല്ലാത്ത പാവപ്പെട്ടവർക്ക് ഉപയോഗിക്കും. അതും നാട്ടുനടപ്പാണ്. പണക്കാരുടെയോ പ്രശസ്തിയുള്ളവരുടെയോ പേര് അതില്ലാത്തവർ ഉപയോഗിച്ചുകൂടെന്ന് നിയമമൊന്നുമില്ല. അങ്ങനെയെങ്കിലും ഐശ്വര്യവും യശസ്സും ഉണ്ടായെങ്കിലോ? കുഞ്ഞുപാത്തുമ്മയ്ക്ക് അത് ശരിയായി തോന്നിയില്ല. എന്താന്നു വച്ചാൽ അവൾ ലോകത്തിലെ ഏക കുഞ്ഞുപാത്തുമ്മയാണ്. അവളുടെ ബാപ്പ ലോകത്തിലെ ഏക വട്ടനടിമയാണ്. അവളുടെ ഉമ്മ ലോകത്തിലെ ഏക കുഞ്ഞാത്തുച്ചുമ്മയാണ്. അവളുടെ ഉപ്പുപ്പ ലോകത്തിലെ ഏക ആനമരക്കാരാണ്. സംഗതി ഈ വിധമിരിക്കെ കുഞ്ഞുപാത്തുമ്മ ഇതൊന്നും അങ്ങു ക്ഷമിക്കാൻ പോകുന്നില്ല. അവൾ വിവരം മറ്റുള്ള പെണ്ണുങ്ങൾ കേൾക്കെ ഉമ്മയോട് പറഞ്ഞു. എന്നു തന്നെയുമല്ല, ദേഷ്യത്തോടെ സങ്കടത്തോടെ ചോദിക്കുകയും ചെയ്തു. ഞമ്മടെ പേരെന്തിനാ അവരൊക്കെ എടുക്കുന്നത്? ഉമ്മ ചിരിച്ചു. മറ്റുള്ള പെണ്ണുങ്ങൾക്കെന്താണു തോന്നിയതെന്നു കുഞ്ഞുപാത്തുമ്മയ്ക്കറിഞ്ഞൂടാ. ഉമ്മ പറഞ്ഞു.
കെട്ടിക്കാൻ പോണ പെണ്ണാ ചോയിക്കണ കേട്ടോ. എന്നിട്ടുമ്മ നോക്ക് എന്നും പറഞ്ഞ് അവളുടെ കവിളിലെ കറുത്ത മറുക് തൊട്ടു. അപ്പോൾ അവൾക്കു മനസ്സിലായി. നാലും അഞ്ചും വയസ്സായ നുണുങ്ങു പീക്കിരി കുഞ്ഞുപാത്തുമ്മമാർക്ക് ഒന്നില്ലെങ്കിൽ കവിളിൽ കറുത്ത മറുകുള്ളതായി കേട്ടിട്ടില്ല. ഉമ്മ മറ്റു പെണ്ണുങ്ങളോട് ചോദിക്കുകയും അവർ ഇല്ലെന്ന് പറയുകയും ചെയ്യും. എന്താ കറുത്ത മറുക് ഇല്ലാത്തത്? ഉമ്മ ചോദിച്ചു. അതിന്റെ നിറെന്താ? കറുത്ത മറുകിന്റെ നിറം കറുപ്പാണല്ലോ. കുഞ്ഞുപാത്തുമ്മ പറഞ്ഞു. കറുത്തത്. ഉമ്മ പറഞ്ഞു. ന്റുപ്പൂപ്പന്റെ ആനേടെ നിറെന്താർന്നു? കുഞ്ഞുപാത്തുമ്മ കണ്ടിട്ടില്ലെങ്കിലും ഓർത്തു നോക്കി. സാധാരണ ആനയുടെ നിറം കറുപ്പാണ്. അവൾ പറഞ്ഞു. കറുത്തത്. ഉമ്മ ചോദിച്ചു. നിന്റെ നിറെന്താ പാത്തുമ്മ നല്ലവണ്ണം വെളുത്തിട്ടാണല്ലോ. അവൾ പറഞ്ഞു. വെളുത്തത്. ഉമ്മ ചോദിച്ചു. വെളുത്ത നിന്റെ കവിളുമ്മൽ കറുത്ത മറുകുണ്ടായെന്താ? കുഞ്ഞുപാത്തുമ്മയ്ക്ക് സംഗതിയുടെ ഗൗരവം മനസ്സിലായി. പഴയ പ്രതാപം, ഐശ്വര്യം, ചരിത്രത്തിന്റെ തിളക്കം, സർവ്വ രഹസ്യങ്ങളും ദാ വ്യക്തമായി തുറന്നു കിടക്കുന്നു. അവൾക്കു സന്തോഷവും അഭിമാനവും തോന്നി. കിരീടവും ചെങ്കോലും സിംഹാസനവും മഹാസാമ്രാജ്യങ്ങളുമുണ്ടായിരുന്നു എന്ന മട്ടിലാണ് അവൾ പറഞ്ഞു. ഇന്റ ഉപ്പുപ്പാക്ക് ഒരാനണ്ടേർന്ന്. ഉമ്മ മെതിയടി തൊട്ടുകൊണ്ട് പറഞ്ഞു. ബല്യൊരു കൊമ്പനാന. അടുത്ത ഭാഗം. ഇബിലീസ് എന്ന പഹയൻ. കുഞ്ഞുപാത്തുമ്മയുടെ കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ ഉഷാറായി അങ്ങനെ നടന്നുവരുന്ന കാലത്ത് അവൾ രണ്ടു വാർത്തകൾ കേട്ടു. ഉപ്പുപ്പയുടെ ആ വലിയ കൊമ്പനാന ആറുപേരെ കൊന്നിട്ടുണ്ട്. അതിലവൾക്കു സങ്കടം തോന്നി. ആനയോട് ദേഷ്യവും. കുരുത്തം കെട്ട ആനേ എന്നവൾ പറയുകയും ചെയ്തു. എന്നാൽ ദേഷ്യം അധിക ദിവസം നീണ്ടുനിന്നില്ല. ആന കൊന്ന ആറു പേരെയും കാഫിരീങ്ങളായ ആനക്കാരായിരുന്നു. അതൊരൊറ്റ മുസ്ലിമിനെയെങ്കിലും കൊന്നിട്ടില്ല. ഇസ്ലാമായ ആനക്കാർ അതിലുണ്ടായിരുന്നോ എന്ന് കുഞ്ഞുപാത്തുമ്മയ്ക്ക് അറിഞ്ഞുകൂടാ. ഉമ്മ പറഞ്ഞു. അത് അസലുള്ള ആനേർന്ന്. എന്താണെന്ന് വെച്ചാൽ ഉപ്പൂപ്പയുടെ കയ്യിൽ നിന്നു പഴവും ശർക്കരയും അത് വാങ്ങിച്ചു തിന്നും. ഉമ്മ പറഞ്ഞു. നിന്റെ ബാപ്പ എന്നെ കെട്ടാൻ ബന്നത് അതിന്റെ പുറത്ത് കേറിയാ. അത്ഭുതം! കുഞ്ഞുപാത്തുമ്മ വിചാരിച്ചു. അവളെ കെട്ടാൻ വരുന്ന ചെറുക്കൻ ഏതെങ്കിലും ആനപ്പുറത്തായിരിക്കുമോ വരുന്നത്? അവളെ ആർക്ക്, എന്തിന് കെട്ടിക്കുന്നു, എങ്ങനെ ഒന്നും കുഞ്ഞുപാത്തുമ്മ വിചാരിച്ചിട്ടില്ല. അവളെ കെട്ടിച്ച ഉടനെ ബാപ്പ മക്കത്ത് ഹജ്ജിന് പോകും. അത് അറേബ്യയിലാണ്. അവിടെ മക്കം എന്ന പുണ്യസ്ഥലത്താണ് മുഹമ്മദ് നബി ജനിച്ചത്. അവിടെ കഅബ എന്ന പുണ്യ ആരാധനാലയമുണ്ട്. ഈ ലോകത്തിലെ ആദ്യ പള്ളിയാണത്. പണ്ടുപണ്ടേ ഉള്ളതാണ്. ഇബ്രാഹിം നബിയുടെ അത് ഇബ്രാഹിം നബിയാണ് അത് പുണി പുതുക്കി പണിയിച്ചത്. കുഞ്ഞുപാത്തുമ്മയുടെ ബാപ്പ പള്ളിയൊന്നും പണിയിച്ചിട്ടില്ല. ഹജ്ജ് എന്ന പുണ്യകർമ്മം ചെയ്തു കഴിഞ്ഞു വന്നാൽ പിന്നെ ബാപ്പായെ ഹാജി വട്ടനടിമയെന്നോ വട്ടനടിമ ഹാജി എന്നോ വിളിക്കും. കുഞ്ഞുപാത്തുമ്മ ചോദിച്ചു. ഉമ്മ പോണുണ്ടോ? ഉമ്മ ചോദിച്ചു. എവിടെ? ഹജ്ജിന്. ഉമ്മ പറഞ്ഞു. പോണുണ്ട്. അതൊരു പുതിയ വാർത്തയാണ്. കുഞ്ഞുപാത്തുമ്മ പറഞ്ഞു. അപ്പൊ എന്നെയും കൊണ്ടു പോവണം. ഉമ്മ ചിരിച്ചു. ഉമ്മ പറഞ്ഞു. അതൊക്കെ നിന്റെ കെട്ടിയോനോട് പറ. അവളങ്ങ് നാണിച്ചു പോയി. അവളൊന്നും മിണ്ടിയില്ല. പക്ഷേ അവളെ കെട്ടാൻ വരുന്നതാരാണ്? ചെറുപ്പക്കാരനോ വയസ്സനോ കറുത്തതോ വെളുത്തതോ ഒന്നും അവൾക്കറിഞ്ഞുകൂടാ. ആരോ ഒരാൾ വരുന്നുണ്ട്. ആര്? പെണ്ണായി പിറന്നാൽ ഏതെങ്കിലും ഒരാണിന് കല്യാണം കഴിച്ചു കൊടുക്കും. മുഹമ്മദ് നബിയുടെയും അസ്ഹാബിമാരുടെയും കാലം മുതൽക്കേ ഉള്ള പതിവാണ്. അവർക്കു മുമ്പും ഇതായിരുന്നിരിക്കണം പതിവ്. പണ്ട് പണ്ട് മനുഷ്യകുലത്തിന്റെ ആരംഭത്തിൽ ആദം നബി ഹവ്വാ ബീവിയെ കെട്ടി. ആദം നബിക്കും ഹവ്വാ ബീവിക്കും ബാപ്പായും ഉമ്മായും ഉണ്ടായിരുന്നില്ല. ആയതിനാൽ അവരുടെ വിവാഹം നടത്തിക്കൊടുത്തത് റബ്ബുൽ ആലമീനായ തമ്പുരാനാണ്. ആദം നബിയും ഹവ്വാ ബീവിയും ഇന്നും ലോകത്തിലുള്ളവരുടെയും മരിച്ചുപോയവരുടെയും ആദ്യത്തെ ഉമ്മായും ബാപ്പായുമാണ്. അവർക്കു മുമ്പ് ഭൂമിയിൽ മനുഷ്യരുണ്ടായിരുന്നില്ല. ആദം നബിയും ഹവ്വാ ബീവിയും എത്ര കോടി വർഷങ്ങൾ മുമ്പാണ് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നതെന്ന് കുഞ്ഞുപാത്തുമ്മയ്ക്ക് അറിഞ്ഞുകൂടാ. ആദം നബിക്ക് ശേഷം ഈ ലോകത്തിൽ കോടിക്കണക്കിന് നബിമാരുണ്ടായി. അവരിൽ ഇരുപത്തി അഞ്ചോളം പ്രവാചകന്മാരുടെ പേരുകളേ ഖുർആനിലുള്ളൂ. ഭൂ ഭൂഗോളത്തിലുണ്ടായ ജനവിഭാഗങ്ങളുടെ അടുത്തേക്കെല്ലാം ഓരോ പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ട്. ഉപദേഷ്ടാക്കൾ നൂഹ്, ഇബ്രാഹിം, ദാവൂദ്, മൂസ, ഈസ, മുഹമ്മദ്. മുഹമ്മദ് നബി ഒടുവിലത്തെ പ്രവാചകനാണ്. ഇനി നബിമാരും ഉണ്ടാവുന്നതല്ല. മുഹമ്മദ് നബിയോടുകൂടി എല്ലാം നിറവടി ആയിരിക്കുന്നു. മുഹമ്മദ് നബിയുടെ മൂത്ത മകളുടെ പേര് ഫാത്തിമ എന്നായിരുന്നു. പാത്തുമ്മ എന്നും ആളുകൾ പറയും. ഫാത്തിമ ബീവിയെ ഖലീഫ അലിക്കാണ് മുഹമ്മദ് നബി കല്യാണം കഴിച്ചു കൊടുത്തത്. അലി വലിയ ധീര വീര പര ശൂരപരാക്രമിയായിരുന്നു. ദുൽഫക്കാർ എന്ന് ലംഘുന്ന ഒരു വാളുണ്ടായിരുന്നു അലിക്ക്. റബ്ബുൽ ആലമീനായ തമ്പുരാന്റെ ആജ്ഞപ്രകാരം അലി ആ വാൾ കടലിലെറിഞ്ഞു. എല്ലാ മത്സ്യങ്ങളുടെയും കഴുത്തറുത്തു. അത് മീനിന്റെ എല്ലാം കഴുത്തും രണ്ടു വശവും അറുത്തതായി കാണുന്നുണ്ട്. അന്നു മുതൽക്കാണ് മീൻ ഇസ്ലാമിന് ഹലാലായത്. ഖലീഫ അലിക്കു മുമ്പും ഭൂമിയിലെ ജലാശയങ്ങളിൽ ചെകളയുള്ള മീൻ ഉണ്ടായിരുന്നില്ലേ? കടലിലേക്ക് വാൾ എറിഞ്ഞാൽ ദൈവം പറഞ്ഞതായിട്ടാണല്ലോ പറയുന്നത്. ദൈവം പറയുമോ? ഐതിഹ്യമായി വരാം. സത്യമേത് പൊയ്യേത്? കുഞ്ഞുപാത്തുമ്മയ്ക്ക് അറിഞ്ഞുകൂടാ. പള്ളിയിൽ വെച്ചു മുസ്ലിയാക്കന്മാരുടെ വഅസ് എന്ന രാപ്രസംഗത്തിൽ കേട്ടതാണ്. അതൊക്കെ ശരിയാണെന്ന് ഉമ്മ പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞുപാത്തുമ്മ വിചാരിച്ചു. അവളെ കെട്ടാൻ വരുന്ന ചെറുക്കനും വലിയ ശുജാഇ ആയിരിക്കുമോ? ആ ഒന്നും അറിഞ്ഞുകൂടാ. ആരോട് ചോദിക്കും? പിന്നെ ഒന്നുള്ളത്, പറയുന്നതു ചെയ്യുക, കൊടുക്കുന്നതു സ്വീകരിക്കുക. ഇതാണ് മുസ്ലിം യുവതികളുടെ കടമ. ഇത് കുഞ്ഞുപാത്തുമ്മ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതു സംബന്ധമായി റബ്ബുൽ ആലമീനായ തമ്പുരാനും അവന്റെ റസൂല് മുഹമ്മദ് നബിയും ഇതു കൽപ്പിച്ചിട്ടുണ്ട്. അർത്ഥമറിഞ്ഞുകൂടെങ്കിലും അവൾ ഖുർആൻ ഓതുന്നുണ്ട്. അവളുടെ വാപ്പായും ഉമ്മായും ഓതിയിട്ടുണ്ട്. അവളുടെ ഉപ്പൂപ്പ ആയ ആനമരക്കാറും ഖുർആൻ ഓതിയിട്ടുണ്ട്. എന്താണ് അതിൽ പറയുന്നതെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. ലോകത്തിലെ മരങ്ങളെല്ലാം പേനയാക്കി ലോകത്തിലെ സമുദ്രങ്ങളെല്ലാം മഷിയാക്കി ഖുർആന്റെ അർത്ഥം എഴുതുകയാണെങ്കിൽ ഒരധ്യായത്തിന്റെ അർത്ഥം എഴുതി തീരും മുമ്പ് മരങ്ങൾ തീർന്നുപോകും. സമുദ്രമെല്ലാം വറ്റിപ്പോകും. ഖുർആൻ പരിശുദ്ധ ഗ്രന്ഥമാണ്. അതിൽ എല്ലാമുണ്ട്. അത് ആരും എഴുതിയതല്ല. റബ്ബുൽ ആലമീനായ തമ്പുരാൻ ദൈവദൂതനായ ജിബ്രീൽ എന്ന മലക്ക് വഴി മുഹമ്മദ് നബിക്ക് കുറേശ്ശെ ഇറക്കിക്കൊടുത്തതാണ്. നബിക്ക് നാൽപ്പതു വയസ്സുള്ളപ്പോൾ മക്കത്തിനടുത്തുള്ള കുന്നിലെ ഹീറാ ഗുഹയിൽ ധ്യാനത്തിലിരുന്നപ്പോഴാണ് ആദ്യമായി ജിബ്രീൽ എന്ന ദൈവദൂതൻ വന്നു പറഞ്ഞുകൊടുത്തത് വായിക്കുക, എഴുത്തും വായനയും പഠിക്കുക. അതാണ് ദിവ്യവെളിപാടായ ഖുർആനിന്റെ തുടക്കം. നബിക്ക് എഴുത്തും വായനയും അറിഞ്ഞുകൂടായിരുന്നു. എങ്കിലും നബിയുടെ മാതൃഭാഷയാണ് ഖുർആൻ. അത് അറബാണ്. നബി അനുയായികൾക്ക് പറഞ്ഞുകൊടുത്തത് ഒട്ടകത്തിന്റെ എല്ലാമായ വെളുത്ത കൈപ്പത്തിയിലും ഈന്തപ്പനയുടെ ഓലത്തണ്ടിലും തുകലിലും മറ്റും എഴുതിവെച്ചു. അറേബ്യ എന്നൊരു രാജ്യമുണ്ടെന്ന് കുഞ്ഞുപാത്തുമ്മ കേട്ടിട്ടുണ്ട്. അവിടെ മക്കം മദീനം എന്ന രണ്ടു പുണ്യസ്ഥലങ്ങളുണ്ട്. മക്കത്ത് മുഹമ്മദ് നബി ജനിച്ചു മരണപ്പെട്ടതും അടക്കിയിരിക്കുന്നതും മദീനത്താണ്. അവിടെ മുഹമ്മദ് നബിയുടെ ഖബറിടമുണ്ട്. ഹജ്ജിനു പോകുന്നവർ ഖബറിടം സന്ദർശിക്കും. ബാപ്പായും ഉമ്മായും ഹജ്ജിനു പോകുമ്പോൾ മദീനത്തും പോകും. അവരുടെ കൂടെ പോകാൻ കുഞ്ഞുപാത്തുമ്മയെ കെട്ടുന്ന ആൾ സമ്മതിക്കുമോ? ഇങ്ങനെ അവൾ ചിന്തിച്ചു. രാവും പകലും കുഞ്ഞുപാത്തുമ്മ അതുതന്നെ ഓർക്കും. അങ്ങനെയിരിക്കെ ഒരു ദിവസം ബാപ്പ വളരെ ക്ഷോഭിതനായി അവൾ കണ്ടു. ബാപ്പയുടെ കണ്ണുകൾ ചുവന്നു. ബാപ്പ ചിരിച്ചു. "കളി പഠിക്കണവര്. " ബാപ്പ പറഞ്ഞു. "വട്ടനടിമേടെ കളി പഠിക്കണവര്. പടച്ചോന്റേം മുത്തുനബിന്റേം നേർച്ചക്കാരുടേയും ഒതവി ഉണ്ടായിട്ടും വട്ടനടിമേടെ കളി പഠിപ്പിക്കും. " ഇതെന്ത് കളിയാണെന്ന് കുഞ്ഞുപാത്തുമ്മക്ക് അപ്പോൾ മനസ്സിലായില്ല. ഒരു പുതിയ കേസ് കൂടി ബാപ്പായുടെ പേരിൽ കൊടുത്തിട്ടുണ്ട്. പള്ളിക്കൈത്താനക്കാര്യത്തിലാണ്. സമുദായത്തിന്റെ നേതാവാവണം. അതാണ് പ്രശ്നം. പള്ളിയുടെ ഭരണകാര്യങ്ങൾ ബാപ്പായ്ക്ക് നോക്കാൻ അവകാശമില്ലത്രേ. അവകാശം പിന്നെ ആർക്കാണ്? നാട്ടിലെ പ്രമാണിയാണ്. എവിടെയും എന്നും പള്ളിക്കൈത്താനക്കാരൻ. പ്രമാണിയാകണമെങ്കിൽ എപ്പോഴും പണം വേണം. കുഞ്ഞുപാത്തുമ്മയുടെ ബാപ്പയാണ് നാട്ടിലെ ഏറ്റവും മുന്തിയ പണക്കാരൻ. ഒന്നിലധികം പണക്കാരുണ്ടെങ്കിൽ പള്ളിമൈക്കാനത്തിന് എപ്പോഴും വഴക്കുണ്ടാകും. അടിപിടിയും കൊലപാതകങ്ങളുമുണ്ടാവും. പിന്നെ കേസായി അങ്ങനെ നടക്കും. പള്ളിയുള്ളിടത്തെല്ലാം മിക്കപ്പോഴും കേസുണ്ട്. അതെല്ലാം ഇബ്ലീസ് എന്ന പഹയന്റെ പണിയാണെന്ന് കുഞ്ഞുപാത്തുമ്മയ്ക്കറിയാം. ഇബ്ലീസ് ഇല്ലായിരുന്നെങ്കിൽ ലോകത്തിൽ യാതൊരു കുഴപ്പവുമുണ്ടാകില്ലായിരുന്നു. ആരാണ് ഇബ്ലീസ് എന്ന പഹയൻ? ഇബ്ലീസ് എന്ന പഹയനെപ്പറ്റി കുഞ്ഞുപാത്തുമ്മ ആദ്യമായി കേൾക്കുന്നത് പള്ളിയിൽ വച്ചാണ്. അന്ന് അവൾ പള്ളിയിൽ നിസ്കരിക്കാൻ പോയതല്ല. മുസ്ലിം സ്ത്രീകൾക്ക് പുരുഷന്മാരോടൊപ്പം പള്ളിയിൽ പോയി നിസ്കരിക്കാൻ പാടില്ലത്രേ. അന്ന് അവൾ പള്ളിയിൽ പോയത് പതിവുപോലെ വഅ്ള് എന്ന് പറയുന്ന രാപ്രസംഗം കേൾക്കാനാണ്. ഒരു മുസ്ല്യാര് വഅ്ള് പറയുന്നുണ്ടായിരുന്നു. പള്ളിയുടെ മുമ്പിൽ ഒരു വശത്ത് ഒരു പന്തൽ ഇട്ടിട്ടുണ്ടായിരുന്നു. സ്ത്രീകൾക്കിരിക്കാനാണ്. അവിടെ ഇരുന്നാൽ ഒന്നും കാണാൻ വയ്യായിരുന്നു. ആ പന്തലിൽ ഇരുന്നാണ് കുഞ്ഞുപാത്തുമ്മ ശൈത്താനായ ഇബ്ലീസ് പഹയനെപ്പറ്റി കേട്ടത്. മുസ്ല്യാക്കന്മാരുടെ പള്ളിയിൽ വെച്ചുള്ള രാപ്രസംഗത്തിൽ നിന്നാണ് മുസ്ലിം സമുദായം മതകാര്യങ്ങൾ മിക്കപ്പോഴും പഠിക്കുന്നത്. മുസ്ല്യാർ ഉച്ചത്തിൽ ഈണത്തോടെ ഇബ്ലീസിനെപ്പറ്റി പറഞ്ഞു. അതു മുഴുവനും കുഞ്ഞുപാത്തുമ്മയ്ക്ക് നല്ല ഓർമ്മയുണ്ട്. ഇബ്ലീസ് എന്ന പഹയൻ ആരംഭത്തിൽ അതിപ്രധാനിയായൊരു മലക്കായിരുന്നു. ദൈവദൂതൻ. റബ്ബുൽ ആലമീനായ തമ്പുരാന്റെ തിരുസന്നിധിയിൽ സ്വർഗത്തിലങ്ങനെ കഴിഞ്ഞുവരുന്ന കാലത്തൊരു സംഭവമുണ്ടായി. ഭൂമിയുടെയും മറ്റും സൃഷ്ടിക്കും മുമ്പാണ്.
ഐതിഹ്യം ഇങ്ങനെ പോകുന്നു. എല്ലാത്തിനും മുമ്പ് അല്ലാഹു മുഹമ്മദ് നബിയുടെ ഒളിവിനെ സൃഷ്ടിച്ചു. ഈ അറിവ് അവിടെ നിന്നു കിട്ടി. ഖുർആനിലുള്ളതല്ല. മുസ്ലിയാക്കന്മാരോട് ആരും ചോദിച്ചിരുന്നില്ല. കേട്ടതു വിശ്വസിക്കും. ഏതായാലും ഒളിവിന്റെ സൃഷ്ടിക്കു ശേഷം അനന്തകോടി യുഗങ്ങൾ കഴിഞ്ഞു പോയി. പിന്നീട് ഭൂമിയെയും നക്ഷത്രങ്ങളെയും സൂര്യചന്ദ്രന്മാരെയും സൃഷ്ടിച്ചു. എല്ലാ പ്രപഞ്ചങ്ങളെയും മുഹമ്മദ് നബിയുടെ ഒളിവിന്റെ മൂന്നു തുള്ളി വിയർപ്പിൽ നിന്ന് മറ്റു ജീവജാലങ്ങളെ സൃഷ്ടിച്ചു. അതിൽ ആദ്യത്തേത് മനുഷ്യനായ ആദം നബിയാണ്. മുഹമ്മദ് നബിയുടെ ഒളിവ് ആദം നബി വഴി കോടിക്കണക്കിനു പ്രവാചകന്മാർ വഴി നൂഹ്, ഇബ്രാഹിം, മൂസ, ഈസ എന്നീ നബിമാരുടെ അബ്ദുള്ളയുടെ മുതുകിൽ എത്തി. അബ്ദുള്ളയുടെയും ആമിനയുടെയും മകനായി മുഹമ്മദ് ജനിച്ചു എന്നാണ് ഐതിഹ്യം. ഈ ഐതിഹ്യം എങ്ങനെയുണ്ടായി? മുഹമ്മദ് നബിക്ക് എന്തു പ്രത്യേകത? ഭൂഗോളത്തിൽ മനുഷ്യരാശി ഉണ്ടാക്കിയതിനു ശേഷം പറഞ്ഞില്ലേ കോടിക്കണക്കിനു പ്രവാചകന്മാരുണ്ടായിട്ടുണ്ട്. അവരിൽ ഒരാൾ മാത്രമാണ് മുഹമ്മദ് നബി. ഞാൻ നിങ്ങളെപ്പോലെ ഒരു മനുഷ്യൻ മാത്രമാണ് എന്ന് മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകത ഒന്നുമില്ല. അപ്പോൾ ഈ ആദ്യസൃഷ്ടിയുടെ ഐതിഹ്യം ആരോട് ചോദിക്കാനാണ്? മുസ്ലിം ജനതയിൽ കുറേയധികം പേർ വിശ്വസിക്കുന്നു. അങ്ങനെ പോകും. ചോദ്യമില്ല. കേട്ടതെല്ലാം വിശ്വസിച്ചോ വിശ്വസിക്കും. ബാപ്പായും ഉമ്മായും കുഞ്ഞുപാത്തുമ്മയും വിശ്വസിച്ചു. ആദമിനെ സൃഷ്ടിച്ച് മറ്റെല്ലാ ജീവജാലങ്ങളോടും കൂട്ടത്തിൽ മലക്ക്, ജിന്ന് എന്നിവരോടും ആദമിനെ വണങ്ങാൻ പറഞ്ഞു. അതിലൊരു പ്രധാനിയായ മലക്ക് മാത്രം വണങ്ങിയില്ല. കാരണം മലക്കുകളെ സൃഷ്ടിച്ചിരിക്കുന്നത് തീയിലാണ്. മനുഷ്യനായ ആദമിനെ സൃഷ്ടിച്ചിരിക്കുന്നത് മണ്ണുകൊണ്ടാണ്. മണ്ണുകൊണ്ട് സൃഷ്ടിച്ചതിനെ തീയുമായി സൃഷ്ടിച്ചത് വണങ്ങുന്നതു ശരിയാണോ? ഇതാണ് മലക്ക് പ്രധാനി പറഞ്ഞ ന്യായം. ഏതായാലും അനുസരണക്കേടിന് റബ്ബുൽ ആലമീനായ തമ്പുരാൻ ആ മലക്കിനെ സൃഷ്ടി ശിക്ഷിച്ചു. സ്വർഗത്തിൽ നിന്ന് ബഹിഷ്കൃതനായി. അവനാണ് ശൈത്താനായ ഇബ്ലീസ് എന്ന പഹയൻ. കുഞ്ഞുപാത്തുമ്മയ്ക്ക് ഇബ്ലീസിനെപ്പറ്റി വേറെയും ചിലതറിയാം. മുൻ വൈരാഗ്യം വെച്ചുകൊണ്ടവൻ ആദിമാതാപിതാക്കളായ ആദം നബിയെയും ഹവ്വാ ബീവിയെയും ഭൂമിയിൽ വെച്ച് വഴിതെറ്റിക്കാൻ ശ്രമിച്ചു. അതിനുശേഷം എല്ലാ ജീവജാലങ്ങളെയും വിശേഷിച്ച് മുസ്ലിം ജനതയെ വഴിതെറ്റിച്ച് കാഫിറാക്കി നരകപാപികളാക്കാൻ പാടുപെട്ടുകൊണ്ടിരിക്കുകയാണ്. അവൻ പല വേഷത്തിൽ നടക്കും. എല്ലാ ഭാഷകളും സംസാരിക്കും. ഏതു രൂപത്തിലും അവൻ കൈക്കൊള്ളും. അവന്റെ ഭാഗത്ത് ആളു ആളുകളുണ്ടാവണം. അതാണവന്റെ ഉദ്ദേശ്യം. അതിനൊരു കാരണവുമുണ്ട്. ഇത് കുഞ്ഞുപാത്തുമ്മയുടെ ബാപ്പ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. ഇസ്ലാമിനൊരു പ്രത്യേക വേഷമുണ്ടല്ലോ. ആണെങ്കിൽ മുണ്ടുടുക്കണം. ഇടതുവശം വെച്ച് മുണ്ടുടുക്കണം. തല മൊട്ടയാക്കണം. പാടത്തിന് വരമ്പുകൾ വെച്ച മാതിരി താടി അപ്പുറവും ഇപ്പുറവും കത്തികൊണ്ട് വടിച്ചു നിർത്തണം. പെണ്ണാണെങ്കിൽ കാതുകുത്തി അലിക്കത്തിടണം. കുപ്പായമിടണം. തലയിൽ തട്ടവും ഇടണം. മുടി ചീകാം. പക്ഷേ വകഞ്ഞു വെക്കരുത്. ഇതിനെതിരായി ആയിടെ ഒരു മുസ്ലിം യുവാവ് പ്രവർത്തിച്ചു. അയാൾ മുടി വളർത്തി. ക്രോപ്പ് ചെയ്തു. അതു വകഞ്ഞും വെച്ചു.
ബാപ്പ ആ ചെറുപ്പക്കാരനെ വിളിച്ച് ഒസാനെക്കൊണ്ട് മുടി വടിപ്പിച്ചു കളഞ്ഞു. എന്തിന്? മുടി ആര് സൃഷ്ടിച്ചു? എന്തിന് സൃഷ്ടിച്ചു? ആരും ചോദിക്കുകയില്ല. മുടി വടിപ്പിച്ചു കളഞ്ഞിട്ട് വട്ടനടിമ പറഞ്ഞു. വട്ടനടിമേന്റെ റൂഹ് ഉള്ളിടത്തോളം കാലം പടച്ചോന്റെയും മുത്തുനബിന്റെയും ഒതക്കുണ്ടായിട്ട് ഇസ്ലാം ദീനിനെ പൊളിക്കാൻ വട്ടനടിമ സമ്മതിക്കുകേല. എന്താന്ന് വെച്ചാൽ മുടി വളർത്തി ക്രോപ്പ് ചെയ്യിക്കുന്നത് ഇബ്ലീസിന്റെ കൂട്ടുകാരാണ് കാഫിരീങ്ങൾ. അത് കൊണ്ട് സൂക്ഷിക്കണം. അവൻ തലയിൽ കയറിയിരിക്കും. അതാണ് തൊപ്പി. തൊപ്പിയില്ലെങ്കിൽ തലയിൽ കെട്ടിയാലും മതി. ഒന്നുമില്ലെങ്കിലും തലയിൽ കെട്ടുന്നത് ഒരു അന്തസ്സാണ്, യോഗ്യത. എന്നാൽ ബാപ്പ തൊപ്പിയിടുകയോ തലയിൽ കെട്ടുകയോ ചെയ്യാറില്ല. നിസ്കരിക്കുമ്പോൾ മാത്രം ബാപ്പ തല മറയ്ക്കും. ഇടയ്ക്ക് സമയത്ത് ഇബ്ലീസ് ബാപ്പയുടെ തലയിൽ കേറിയിരിക്കുമോ? അങ്ങനെയുള്ള സംശയത്തിന് വകയില്ല. വട്ടൻ അടിമയുടെ അടുത്ത് വരാൻ ഇബ്ലീസ് ധൈര്യപ്പെടുമോ? എന്തായാലും കുഞ്ഞുപാത്തുമ്മ എപ്പോഴും തല മറയ്ക്കും. ഉമ്മായും തല മറയ്ക്കും. മുടി ചീകാറുണ്ടെങ്കിലും അത് കാഫിർച്ചികളെപ്പോലെ വകഞ്ഞു വെക്കാറില്ല. എല്ലാം മുസ്ലിയാക്കന്മാർ പ്രസംഗങ്ങളിൽ പറഞ്ഞുകൊടുത്തതുപോലെ നുള്ളിഫത്തിൽ ജീവിച്ചു വരുന്നു. ആർക്കും ഒരറിവുമില്ല. എഴുത്തും വായനയും അറിഞ്ഞുകൂടാ. ഗ്രന്ഥങ്ങളുണ്ട്, അത് അറബി ഭാഷയിലാണ്. അറബി ഭാഷ പഠിച്ചവരാണ് മുസ്ലിയാക്കന്മാർ. അവർ പറയുന്നത് വിശ്വസിക്കുക, അവരെ അനുസരിക്കുക. അവർ പറഞ്ഞു തരും. അവർ പറഞ്ഞു കൊടുത്ത സംഗതി ബാപ്പ പറഞ്ഞു. അത് വിശപ്പിനെപ്പറ്റിയാണ്. ബാപ്പ പറഞ്ഞു, ആദിയിൽ സൃഷ്ടിച്ച ശേഷം എല്ലാ ജീവജാലങ്ങളുടെയും ആത്മാവിനോട് അല്ലാഹു ചോദിച്ചു, നിങ്ങളുടെ സ്രഷ്ടാവാരാണ്? എല്ലാം പറഞ്ഞു, ഞങ്ങൾക്ക് സ്രഷ്ടാവില്ല. അല്ലാഹു എല്ലാത്തിനെയും ശിക്ഷിച്ചു. അനേകവിധത്തിൽ ശിക്ഷിച്ചു. അനേകകാലം ശിക്ഷിച്ചു. എന്നിട്ടും ആരും സമ്മതിച്ചില്ല. ഒടുവിൽ എല്ലാറ്റിനും റബ്ബുൽ ആലമീനായ തമ്പുരാൻ വിശപ്പിന്റെ കഠിന ശിക്ഷ കൊടുത്തു. അങ്ങനെ അന്നു മുതൽക്കാണ് വിശപ്പുണ്ടായത്. അന്ന് വിശപ്പിന്റെ ശിക്ഷ കൊടുത്തയുടനെ എല്ലാവരും സമ്മതിച്ചു, അല്ലാഹുവാണ് ഞങ്ങളുടെ സ്രഷ്ടാവ്. അന്നത്തെ സമ്മതപത്രം ഒരു കല്ലിന്റെ ഉള്ളിലാക്കി. ഇനി ആ ഇനി ആ കല്ല് ഖിയാമം എന്നു പറയുന്ന അവസാന നിലയിൽ ആത്മാക്കളെ വിസ്തരിക്കുമ്പോൾ സാക്ഷിയായി എടുക്കപ്പെടും. ആ കല്ലിന്റെ പേരാണ് ഹജറുൽ അസ്വദ്. ആ കറുത്ത കല്ല് മക്കത്തുള്ള കഅബയിലുണ്ട്. അത് കഅബ പ്രദക്ഷിണം വെക്കുമ്പോൾ എത്ര പ്രാവശ്യമായി എന്നറിയാൻ അടയാളത്തിന് വേണ്ടി മാത്രം വെച്ച വെറുമൊരു കറുത്ത കല്ലാണെന്നും പറയുന്നു. എന്തായാലും ഹജ്ജ് ചെയ്യാൻ പോകുന്നവർ അത് തൊട്ടുമുത്തുന്നുണ്ട്. ബാപ്പായും ഉമ്മായും അത് തൊട്ടുമുത്താതിരിക്കുകയില്ല. പാത്തുമ്മായ്ക്ക് ഹജ്ജിന് പോകാനും ആ കല്ല് തൊടാനും മുത്താനും സാധിക്കുമോ? എന്തെങ്കിലും കുഴപ്പം വരികയാണെങ്കിൽ അത് ഇബ്ലീസ് എന്ന പഹയന്റെ പണിയായിരിക്കും. ദൈവത്തിനും മഹാശക്തനായ ഒരു എതിരാളി. അവൻ മനുഷ്യകുലത്തെ ദുർമാർഗത്തിലേക്ക് നയിക്കുന്നു, നാശത്തിലേക്ക്. അവൻ കുഴപ്പം അടിക്കടി ഉണ്ടാക്കുകയും ചെയ്തു. റബ്ബുൽ ആലമീനായ തമ്പുരാനേ, കുഞ്ഞുപാത്തുമ്മ പ്രാർത്ഥിക്കും, ഇബ്ലീസ് എന്ന പഹയന്റെ ശിഹ്റിൽ നിന്ന് ഞങ്ങളെ ഒഴിവാക്കിത്തരണമേ.